ആറ്റിറമ്പിലെ കൊമ്പുകളിൽ തത്തമ്മ കിളി തത്തമ്മേ ഇല്ലാ കഥ ചൊല്ലാതെടിയോലവാലി. അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് കമ്പക്കെട്ട് കമ്പക്കെട്ട് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത്. അറുപതല്ലല്ലോ, അറുപത് വരത്തില്ല, എന്തായാലും അറുപത് വരത്തില്ല. അയ്യോ നേരെ എത്താ പത്തരയോ? രജനി ചായ ചായ ചായ.
എന്തോ? ഏ ഞാനിവിടെ കുഞ്ഞിന് പൊതി കെട്ടിക്കൊണ്ടിരിക്കുവാ.
ഒരു കേട്ടാണോ?
ആ
അയ്യോ പെട്ടെന്ന് തന്നെ എനിക്കൂടെ കെട്ടിക്കോ.
ആഹാ, വല്ല നിർബന്ധം കേട്ടോ.
എന്താ നിർബന്ധമാണോ നീ നീ പറയുന്നേ? അപ്പൊ ഞാൻ എനിക്കിവിടെ നൂറ് കൂട്ടം പണിയാണ്, നിനക്കറിയാലോ, നിനക്കറിയാലോ ആ കാര്യം അറിയാമെന്നല്ലേ. എന്നും എന്നെ കൊണ്ട് ഇതിൽ വഴക്കുണ്ടാക്കിക്കുന്നത് എന്തിനാടി രജനി? എന്തിനാ നീ ഇതിനെ കരയുന്നേ? നീ ഇതിനെ കരയുന്നേ?
ഞാൻ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുവായിരുന്നു അവിടെ.
നീ ഉള്ളി ഇരുന്ന് അരിഞ്ഞാലും വെളിയിലിറങ്ങിയിരുന്ന് അരിഞ്ഞാലും പറയാനുള്ളത് ഞാൻ പറയും.
മനുഷ്യ, ഞാൻ സവാള ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുവായിരുന്നു ഒന്ന്.
കരയുമല്ലായിരുന്നോ?
അല്ല, ആ കരഞ്ഞു. ജീവിതത്തിൽ ഞാൻ കരയത്തില്ല ഇനി.
നീ ഇവിടെ ഉള്ളി അരിഞ്ഞിരുന്നോ? നീ ഈ ലോകത്ത് നടക്കുന്ന സംഭവം എല്ലാം അറിഞ്ഞോ?
ഇതുവാ.
കടലിൽ ഒരു കപ്പൽ മുങ്ങി, അപ്പൊ കണ്ടോന്റെ എല്ലാം തീരെ തടിയുവാ.
ആ കണ്ടവന്റെ അല്ല, കണ്ടെയ്നറ അത് വന്ന് അടിഞ്ഞു കിടക്കുവാ. നിങ്ങൾ എന്തുവാ മനുഷ്യ ഇങ്ങനെ? നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ ഇവിടെ.
എടി അതങ്ങ് പോട്ടെ, ഈ കപ്പൽ ആർക്കേലും പൈസ കൊടുക്കാനുണ്ടോ?
ആ എന്തിന്
പിന്നെന്തിനാ അത് മുങ്ങിയത്?
ഞാനെന്തോലും വിളിച്ചു പറയും, നിങ്ങൾ ഈ പണിക്ക് പോകാതിരുന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യം എങ്ങനെ നോക്കും?
ഈ ടെൻഷൻ അടിക്കണ്ട എടി, നിന്നെക്കാട്ടി ടെൻഷൻ അനുഭവിക്കുക ഞാൻ, അറിയാവോ?
ടെൻഷൻ അടിക്കും ഞാൻ. എന്തിന്?
എന്തിനാന്നോ? എടി ആറ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനാ ഞാൻ, അറിയാവോ? എടി പന്ത്രണ്ട് ഒരു മണിയാകും ഞാൻ ഇവർക്ക് ഗുഡ് നൈറ്റ് ഇട്ടിട്ടൊന്ന് കിടക്കുമ്പം. നീ പിന്നെ വെളുപ്പിനെ തുടങ്ങണം ഗുഡ് മോർണിംഗ്. ആരടിക്കും ആരടിക്കും?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വേണ്ട, ചെറുക്കൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു, സ്കൂളിൽ ടൂറി വെച്ചേക്കോ അന്ന്.
എന്നിട്ട് എന്റെ ദൈവമേ, അത് നീ ശ്രദ്ധിക്കണം. നീ നിന്റെ ഉത്തരവാദിത്തം. രാവിലെ അവൻ എഴുന്നേറ്റാൽ അവനെ കക്കൂസി കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് വിടേണ്ടത് നീയാ.
എന്റെ മനുഷ്യ അതാന്നാ പറഞ്ഞേ, ടൂർ വെച്ചിരിക്കുക പിള്ളേർക്കെല്ലാം കൂടെ.
ഏ
അവിടെ പോകാൻ പൈസ ഉണ്ടോ കൊടുക്കാൻ?
ടൂറോ?
ആ
അന്നാ അത് പറയണ്ടേ. പൈസ എങ്ങനെ ഉണ്ടാകും? എങ്ങനെ ഉണ്ടാകും? എനിക്ക് പണിക്ക് പോകാൻ പറ്റുമോ? ആ
ഞാനുണ്ടല്ലോ നിങ്ങളുടെ കൂടെ ഉള്ള ജീവിതം മടുത്ത് ഇനിയും ജീവിക്കുന്നില്ല നിങ്ങളുടെ കൂടെ.
എടി നീ അങ്ങനെ വാശി പിടിക്കരുത്. നീ ഇപ്പൊ എവിടെ പോവാ?
തൊഴിലുറപ്പിന് വേണ്ടേ അപ്പം?
അങ്ങനെ തന്നെ ആറ് സ്കെച്ച് കൂടെ മേടിച്ചോണ്ട് വരണം. എനിക്ക് ഒത്തിരി സാധനം ഇനി കളർ അടിച്ച് മാറ്റാനുണ്ട്.
എന്റെ ദൈവമേ, അതുകൊണ്ട് എന്തോ എല്ലാം കൂടെ ഞാൻ വലിച്ചു പറക്കി ഞാൻ കളയും ഞാൻ.
പിന്നെ ഇന്നലെ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇവിടെ നിന്ന് വിയർത്ത്, നീ അറിഞ്ഞോ?
എന്തിന്
മോട്ടുമോയിലിന് വഴി കാണിച്ചു കൊടുത്താ. ഏ ഇപ്പോഴും ആ വഴി ബ്ലോക്കാ ഇപ്പോഴും. മനസ്സിലായി? അത് ക്ലിയർ ആയിട്ടില്ല.
മനുഷ്യൻ നിങ്ങളെ എന്തിനിങ്ങനെ മോട്ടുമോ എന്നൊക്കെ ഇത് കാണിച്ചോണ്ട് നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു പണിക്ക് പോകരുത്.
നീ മിണ്ടായി ഫോണടിക്കുന്നു, ചുമ്മാ കിടന്ന് അലക്കാതെ.
ഇല്ല, ചുമ്മാ കിടന്ന് അലക്കായിരുന്നു ഇപ്പോ ഇടുന്നു.
സുരേന്ദ്ര, ആ എന്തോടാ പറ. അയ്യോ നീ അക്ഷയായി പോയോ? പേപ്പറൊക്കെ ശരിയായോ? എടാ നീ അക്ഷയ പറഞ്ഞ എനിക്കൊരു ഉപകാരം ചെയ്യണേ, അങ്ങേപ്പുറത്തുനിന്ന് രണ്ടൊന്നും പിള്ളേർ കളർ അടിക്കുന്ന ബുക്കിൽ അതോട് മേടിച്ചോണ്ട് പോര് കേട്ടോ.
ആ എങ്ങനെ പോടാ ജോ, എനിക്ക് വയ്യ. മാറി ടി വി ഒന്ന് ടി വി ഒന്ന് വെക്കണം, ടി വി ഒന്ന് വെക്കണമെന്ന് ഇപ്പം.
എന്തുവാ എന്തുവാ മനുഷ്യ നിങ്ങൾ കിടന്ന് എന്തുവാ? എന്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് എന്തെങ്കിലും പറ്റിയോ?
എടി അതല്ല, കാട്ടിലെ കണ്ണൻ തുടങ്ങിയിട്ട് രണ്ടാം ഭാഗം തുടങ്ങി അരമണിക്കൂറായി, അരമണിക്കൂർ.
പിന്നെ എന്റെ ദൈവമേ, ഈ എന്തായാലും ഞാൻ വിളിച്ചു പറഞ്ഞാൽ കൂടിപ്പോവും.
മനസ്സിലായോ?
ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കുന്നില്ല. എനിക്കും എന്റെ കുഞ്ഞിനും എങ്ങനെങ്കിലും അങ്ങ് സുഖമായിട്ട് ജീവിച്ചാൽ മതി.
അച്ഛാ കേട്ടോ,
കഷ്ടമുണ്ട്.
ആ ആണ്ട കണ്ടോ, ആരാണ്ട് കയറി വരുന്നുണ്ട്.
ഓ
എന്റെ ദൈവമേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കരുതെന്ന്.
ഓമന
അത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, പാലാരി വട്ടം, പാലാരി വട്ടം, പല വട്ടം നിന്നോട് ഞാൻ പറഞ്ഞു ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഇവിടെ ഓമനക്കുട്ടനാ വരുന്നത്.
മനസ്സിലായോ?
ഓമനക്കുട്ടനെ ഓമനക്കുട്ടനെ കേൾക്കണോ ഇത്?
ഓമനക്കുട്ട,
ഇവിടുത്തെ
എന്റെ പൊന്നണ്ണാ ചേച്ചി, റോഡിൽ നിന്ന് കേൾക്കാം നിങ്ങളുടെ ഈ വാ. എന്താ വായ ഇത്? സത്യം പറഞ്ഞ നിങ്ങളുടെ ബന്ധുക്കാരാന്ന് പറയാ എനിക്ക് നാണക്കേടാ സത്യം പറഞ്ഞ്.
എന്റെ ഓമനക്കുട്ട, ഞാനൊരു കാര്യം പറയട്ടെ.
ആ പറ ചേച്ചി.
എന്റെ ഭർത്താവല്ലേ ഞാൻ കല്യാണം കഴിച്ചോട്ട് വന്ന പണിക്ക് പോകണ്ടായോ?
ആണ് വേണം.
എന്റെ ഓമനക്കുട്ട എങ്ങനെ ജീവിക്കും? എന്റെ ഓമനക്കുട്ട ഓമനക്കുട്ടന്റെ വീട്ടിലാണെങ്കിൽ ഭാര്യ എങ്ങനെയാ നോക്കുന്നത്? എന്റെ ഓമനക്കുട്ട,
അവിടെ ഓമനക്കുട്ട, അങ്ങനല്ലേ ഇത്ര നേരം അവള് പറഞ്ഞേ എന്റെ ഓമനക്കുട്ട.
ഏ ആ ആ അണ്ണൻ പറ.
അപ്പൊ അവിടെ ഓമനക്കുട്ട, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല.
ആ പറ. അത് എന്തോ ഗുരുവണ്ണാണ് ഞങ്ങൾ പണിക്ക് പോയിക്കൂടെ ഇവിടെ?
യോ, എന്നോട് ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് എടുക്കണമെന്ന്.
അയ്യോ എന്തുവാന്നറിയാമോ?
എന്തോത്തിന്? ആ
പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് മലമ്പനി വന്നു.
മലമ്പനിയോ?
ഉം.
ആഹാ.
അന്ന് ആ ഡോക്ടർ പറഞ്ഞ എന്തുവാന്നറിയാമോ?
ആ
റെസ്റ്റ് എടുക്കണമെന്ന്.
ആ ആ അത് ഇത് തന്നെ.
അതിന് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുക പതിനേഴ് വർഷമായിട്ട്.
അണ്ണ വേറെ ഏതെങ്കിലും ഡോക്ടറെ പോയി കാണ്, കണ്ടിട്ട് ഇറങ്ങി പണിക്ക് പോകാൻ നോക്കണ്ണ.
എടാ ഈ ഡോക്ടർ പറയണ്ടേ അത് ഞാൻ റെസ്റ്റ് എടുക്കണ്ട മതിയെന്ന് പറയണ്ടേ?
ആ ആ
അതെന്തുവാന്ന് ചോദിക്കട്ടെ, ആ ഡോക്ടർ ഇല്ലയോ എന്റെ ഓമനക്കുട്ട മരിച്ചുപോയി. ആ അതുകൊണ്ട് ഇപ്പൊ
അയ്യടാ, അപ്പൊ വേറെ ഡോക്ടറെയും പോയി കാണ്.
അതെന്റെ കുഴപ്പമാന്നോ? അതെനിക്ക് വിശ്വാസം പോരാ. വ്യാജ ഡോക്ടറുള്ള കാലവാ, മനസ്സിലായോ?
ആ അത് ശരിയാ, ആ പറഞ്ഞ സത്യ,
ഒന്നാ രണ്ടാമത് അല്ലെങ്കിൽ പിന്നെ ഈ ഡോക്ടർ മരിക്കുന്നതിന് മുമ്പ് അപ്പൊ ആ ഡോക്ടറെ പറഞ്ഞ് ഏൽപ്പിക്കണം. ഏ അശോകം വരുന്നുണ്ട്, അവന്റെ കാര്യം ഒന്ന് നോക്കിക്കോണേ എന്നൊന്ന് പറഞ്ഞോ, അതുമില്ല.
അത് സത്യ, പറഞ്ഞു വെക്കണ്ടേ അങ്ങനെ.
കണ്ടോ?
പറഞ്ഞു വെക്കട്ടെ, ഇതൊക്കെ കള്ളത്തരവാ. പണിക്ക് പോകാതിരിക്കാനുള്ള കള്ളത്തരോ.
ഞാൻ ഈ നിങ്ങളെ ഈ വഴക്കിന്റെ ഇടയ്ക്ക് വന്ന് കയറിയെന്ന് ഞാനിപ്പോ വന്ന കാര്യം ഞാൻ പറയട്ടെ.
പറ.
എന്തുവായിരുന്നു ഒന്നേ?
നമ്മുടെ അപ്പച്ചിയുടെ ഒരാണ്ട് അത് പറയാനാ ഞാൻ വന്നത്.
അയ്യോ എനിക്ക് വയ്യ.
ഏ?
അയ്യോ നമ്മുടെ വടക്കേലെ അപ്പച്ചില്ലയോ?
ആ
എടാ അത് ഒരു വർഷമായോ മരിച്ചിട്ട്?
ഒരു വർഷമായി ചേച്ചി, സത്യം പറഞ്ഞാ അറിയുന്നില്ല, ഇന്നലെ മരിച്ചെന്റെ.
ഇന്നലെ മരിച്ചതുപോലെ ഇരിക്കും.
ആണോ? അത് ഇത്ര സന്തോഷത്തോടാണോ പറയുന്നത്?
ഞാൻ അവിടെ ഫോട്ടോ വെച്ചിട്ടില്ലടോ ഭിത്തിയിലെ.
ആ
കഴിഞ്ഞ ദിവസം ഞാൻ ഫോട്ടോ ഇന്നലെ എടുത്ത ഫോട്ടോ പോലെ ചിരിച്ചോണ്ടിരിക്കുന്നു.
അയ്യോ അത് ചിരിച്ചോണ്ടിരിക്കുന്നു.
എടാ ആഹാരം ഭക്ഷണം ആരാ ഏർപ്പെടു?
അതാ ഞാൻ ദാസപ്പന് കൊടുത്ത്.
ദാസപ്പന്റെ ആഹാരം കൊള്ളത്തില്ല,
ഓ കൈപ്പുണ്ണില്ല.
ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്റെ അമ്മാവനെ വിളിക്കേ.
ആ
അതിലും ഭേദം ബ്രെഡും പഴവാ.
ഞാൻ ആവശ്യം ഞാനൊരു കാര്യം ആ സംഭവം ഞാൻ പോയി നിനക്ക് ചായ എടുത്തോണ്ട് വരാം.
ആ ചേച്ചി പോയി ചായ എടുത്തുണ്ട്.
ഓമനക്കുട്ടി
പോ മരിച്ച പോ.
ഓമന ഭയങ്കര സാധനമാ. അഞ്ച് പൈസ വിട്ട് കളിക്കത്തില്ല ഇവള്.
ആണോ?
നമുക്കൊരു ഉപകാരം പോലും ഇവള് ചെയ്യത്തില്ല.
എന്റെ കുറ്റം പറയുന്നത് എനിക്ക് ഇവിടെ ഇല്ല കേൾക്കാം.
കണ്ടോ, എന്തോ പറഞ്ഞാലും കേൾക്കാം. പാമ്പിന്റെ ചെവിയാ.
പാമ്പിന് എന്റെ ചെവിയുണ്ടോ?
ആ ഞാൻ പിടിച്ചു നോക്കിയിട്ടില്ല.
പിന്നെ അണ്ണത് പറഞ്ഞത് എന്തിനാ?
ഓ ഞാൻ ചുമ്മാ ആ ചെവിപ്പാൻ പറ്റിയൊക്കെ ഉണ്ടല്ലോ.
ആ അത് പറ.
ഓമനക്കുട്ടോ മധുരം വേണോടാ?
ആ
മധുരം വേണമടി.
നിങ്ങൾക്കില്ല.
ഇവിടെ നമുക്ക് തുള്ളി വെള്ളമില്ല.
ചേട്ടൻ ഷുഗറുണ്ടോ?
ഷുഗർ അത് എനിക്ക് സ്വന്തമായിട്ട് അത് മാത്രമേ ഉള്ളൂ.
കൊള്ളാം.
ബാക്കിയെല്ലാം ഇവള് സമ്പാദിച്ചതാ ഈ വീട്ടിൽ.
എടാ ഇതൊക്കെ ആണല്ലേ.
ആ
നീ കഴിഞ്ഞ ദിവസം ഞാൻ ഈ പമ്പയ്ക്ക് ഒരു ഓട്ടം പോയപ്പോ നിന്റെ പെണ്ണുമ്പിള്ള നിലയ്ക്കെ നിൽക്കുന്ന കണ്ടു.
കണ്ടായിരുന്നാ?
ആ
കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ വന്നപ്പോ എൻ്റെ അച്ഛൻ പറഞ്ഞു, പെണ്ണും മുളയ്ക്ക് ചെലവിന് കൊടുത്താൽ മാത്രം പോരാ, നിലയ്ക്ക് നിർത്തണമെന്ന്.
ആ
അപ്പോഴേ ഞാൻ പമ്പ ബസ്സിൽ കയറ്റിക്കൊണ്ട് നിലയ്ക്ക് നിർത്തി. അവളെങ്കിലും കിടന്ന് നന്നാ നീ നന്നാട്ടെണ്ണാ.
എടാ മരമണ്ണ, അതാണാ പറഞ്ഞേ.
പിന്നെ
എടാ നിന്റെ അച്ഛൻ പറഞ്ഞത് ചെലവിന് കൊടുത്താ പോരാ, അവളെ വരച്ച വരെ നിർത്തണമെന്ന്.
ആ
അതായത് ഇവളെന്നെ നിർത്തിയേക്കുന്ന കണ്ടോ, അതുപോലെ നിർത്തണം ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ തന്നെ പറഞ്ഞേ.
ആ
ഓമനക്കുട്ട, ആരെ വരച്ചവരെ നിർത്തുന്ന കാര്യമാ പറഞ്ഞത്?
ആ ചേച്ചി വരച്ചു വരെ നിർത്തണമെന്ന്.
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ എങ്ങനെയാ നിങ്ങൾ പറഞ്ഞത്?
ഞാൻ പറഞ്ഞ എന്തോന്നറിയാവോ?
ആ എങ്ങനെയാ പറഞ്ഞത്?
എന്റെ ഓമനെ കുട്ടാ, ഞാൻ പറഞ്ഞത് എന്തോ എന്ന് ചോദിച്ചാലാ
അതാ നിങ്ങളുടെ വീട്ടുകാർ ആദ്യം മനസ്സിലാക്കണമായിരുന്നു. നിങ്ങളുടെ വീട്ടുകാർ പറയണമായിരുന്നു.
എന്താ
നിങ്ങളുടെ വീട്ടുകാരുടെ കുറെ കാര്യങ്ങൾ പറഞ്ഞ ചായ കുടി. നിങ്ങളുടെ വീട്ടുകാർ ആ എന്തോ എന്തോ ആഹാ
അത് ആരാ? അങ്ങനല്ല, അങ്ങനല്ല ഓമനക്കുട്ട, ഓമനക്കുട്ട, ഞാൻ പറയുന്നത് ഇവളിപ്പോ പറയുന്ന നീ വിശ്വസിക്ക.
എടാ, ഇത് പറഞ്ഞ് വിശ്വസിക്കരുത്. ഇത് പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്.
ആര് പറഞ്ഞു? അങ്ങനല്ല, അങ്ങനല്ല ഓമനക്കുട്ട, ഞാൻ പറയാം, നീ ഇത് പിടിച്ചേ. ഞാൻ ആഹാ, അത് കൊള്ളാം, അത് കൊള്ളാം.
ആ നിങ്ങൾ കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട. കൂടുതൽ വർത്താനം കുടുംബ മഹിമയൊക്കെ എനിക്കറിയാം.
ആ നിന്റെ കയ്യിലിരിക്കുള്ളൂ. സമയം എന്തുവാടി?
പത്ത് മണിയാവുന്നു.
പത്ത് മണിയാണ്. ഓമനക്കുട്ട നേരത്തെ കിടന്നല്ലോ.
എന്തോടാ ഓമനക്കുട്ട,
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ഇട്ട് പൊട്ടം കളിപ്പിക്കുന്നത്. ചായ തരുന്നീ ചായ താ, മുറുക്ക് തരുന്നീ മുറുക്കുതാ.
നീ ചായ കിട്ടിയില്ലോടാ?
ചായ തന്നില്ല.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ എന്നെ കാര്യങ്ങൾ നോക്കണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണ്ട.
ആ
നിനക്ക് ഇങ്ങനെ കുറിച്ച് എന്തുവാ ഞാൻ ആരാ തെറ്റുകാരൻ?
ചേച്ചിയെ തെറ്റുകാരി.
ആ എന്നാ ഇത് കൂച്ചണ്ട നീ. ആഹാ, ഞാനാ കുറ്റുകാരൻ.
ആണോ? നിനക്ക് മനസ്സിലായോ?
ആണം. ആ
എടാ ഇവള് പറയുന്നതിനകത്തൊന്നാന്ന് ഞാൻ പറയുന്നതിനകത്തൊന്നോ ന്യായം?
ചേച്ചി പറഞ്ഞില്ലേ ന്യായം?
അച്ഛ അച്ചപ്പ നീ കേട്ടണ്ട.
ആഹാ, ഇവിടെ പട്ടിണിയായ സമയത്ത് എൻ്റെ അച്ഛൻ ഒരു ദിവസം ഇവിടെ വന്നു.
ആ
ആ
ഈ മനുഷ്യനെ ആട്ടി ഇറക്കി വിട്ടങ്ങനെ.
അണ്ണാ, അത് ചെയ്ത പന്ന പരിപാടിയല്ലയോ? ചേച്ചിയുടെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞ അണ്ണന്റെ അച്ഛനും അമ്മയല്ലയോ?
എടാ ഇവിടെ അച്ഛൻ ഇവിടെ വന്നു ഒരു ദിവസം ഉറങ്ങി, എനിക്ക് സന്തോഷമായി.
ആ
പക്ഷെ ഇവിടെ അച്ഛൻ കാണിച്ചെന്ന് അറിയോ?
ആ
എന്റെ കറുത്ത സ്കെച്ച് മൊത്തം അടിച്ചു തീർത്തു.
എന്തിനാ എടുത്തേ?
അത് സൂര്യഗ്രഹണത്തിന്റെ സൂര്യനില്ലേ, അത് വരച്ചതാ അച്ഛൻ.
ആ
ആ പാവപ്പെട്ട മനുഷ്യനെ പിടിച്ചിറക്കി വിട്ടത്.
താൻ പിടിച്ചോ?
ആഹാ,
ചുമന്ന സ്കെച്ചിന്റെ അടപ്പും കളഞ്ഞു.
എന്ത് പാടാ ഇങ്ങനെ പറയുന്നത്?
ഇതിനൊക്കെയാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഇവ അതൊക്കെ പിന്നെ പ്രശ്നമല്ലയോ?
ആ എന്തുവായാലും ഞാൻ പേപ്പർ കൊടുക്കും.
എനിക്കിതെല്ലാം പ്രശ്നമാ. പേപ്പർ കൊടുക്കണുള്ള ഇവിടെ എന്റെ മാസിക വല്ല കളർ അടിക്കുന്ന ബുക്ക് വല്ലതും കൊടുക്കാമെങ്കിൽ
അതല്ല, പോലീസ് സ്റ്റേഷൻ ഞാൻ പേപ്പർ കൊടുക്കുമെന്ന്.
നീ കൊണ്ട് കൊടുക്കുവോ?
ആ കൊടുക്കും.
എന്നാ കൊടുക്കുന്ന എനിക്കൊന്ന് കാണണമല്ലോ.
ആഹാ,
എന്റെ പൊന്നെ ചേട്ടാ അവിടെ നിൽക്കുക, ഞാൻ ആ
ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഇവിടെ വഴക്കുണ്ടായിരുന്നു, നീ എവിടെ ആയിരുന്നു?
ഇന്നലെയോ? ഞാൻ ഇപ്പൊ എന്നും വഴക്കൊണ്ട് ഇവിടെ വന്ന് കയറാൻ പറ്റുമോ?
ആ അതൊക്കെ
പക്ഷെ ചോദിച്ചോണ്ട് ഞാൻ പറയാം, ഇന്നലെ ഞാൻ മീൻ പിടിക്കാൻ പോയതാ. ചേച്ചി ഞാൻ ഒരു കാര്യം പറയാം, നല്ലൊരു ഭർത്താവാ, വെള്ളം അടിക്കത്തില്ല, വലിയില്ല,
എന്തുവാ? ആ ഓ,
ഒന്നുമില്ല.
അപ്പൊ ലോട്ടറി അടിച്ചോണ്ട് കൂട്ടൊരു ഭർത്താവിനല്ലേ ചേച്ചിക്ക് കിട്ടിയത്? പിന്നെ ആന്നണ്ണാ.
ആന്നോടോ ഓമനക്കുട്ടാ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഓമനക്കുട്ടാ, നീ ഒരു ലോട്ടറി എടുത്തു അടിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ആ ആ ഞാൻ ചുട്ടി കൂട്ടി കളയും.
ആ ഈ അടിക്കാത്ത ലോട്ടറി ഞാൻ ചുരുട്ടി കൂട്ടി കളയും.
ആ ഞാൻ സപ്പോർട്ട് ചെയ്യാനുള്ളതൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഉള്ള കാര്യങ്ങളൊക്കെ.
ഇവളെ എന്തൊക്കെ ജോലി ഇല്ലേലും എങ്ങനെയാലും വളർത്തുവന്നു ഇവള് പറഞ്ഞത്.
ആ
അതെങ്ങനെ വളർത്തുന്ന?
ആ കിഡ്നി കൊടുത്തിട്ടായാലും ഞാൻ എൻ്റെ പിള്ളേരെ വളർത്തും.
കണ്ടോ ആ ചേച്ചിയുടെ സ്നേഹം കണ്ടോ? കിഡ്നി കൊടുത്തിട്ടായാലും പിള്ളേരെ വളർത്തുന്നു. പുണ്യം ചെയ്യണം, ആ പുണ്യം.
എടാ മരമണ്ണേ, അവളോട് ചോദിച്ച ആരെ കിഡ്നിയാന്ന്?
ആ ആരാ കിഡ്നി ചേച്ചി?
അങ്ങാരുടെ കിഡ്നി.
അയ്യോ
മനസ്സിലായോ?
ഇനി പിള്ളേരെ വളർത്തണ്ട, ഞാൻ എന്ത് ചെയ്യും?
അവള് പറയുന്നത് കിട്ടുന്ന വില മതിയെന്ന്.
ഇതേ വിലയും കിട്ടത്തില്ല ആ സാധനത്തിന്, വെറുതെ കൊണ്ട് നടക്കാവുന്നേ ഉള്ളൂ.
എന്തോ ചെയ്യാൻ,
എനിക്ക് വയ്യ, ഞാൻ മടുത്തു, ജീവിക്കുന്നില്ല ഞാൻ.
എന്ത് വേലും ചെയ്.
ഇപ്പം വേറെ ഒരു സംഭവം തുടങ്ങിക്ക, എന്നെ സംശയം സംശയം പറയും ഞാൻ, എല്ലാം ഞാൻ വിളിച്ചേ പറയും ഞാൻ.
സംശയോ?
ഇങ്ങ വാ, ഓമനക്കുട്ടി ഇങ്ങ് വന്നേ,
ആ നീ അടിക്കും, ഞാൻ രണ്ട് ബുക്കൂടെ അടിച്ചു മാറ്റാം.
ഇങ്ങ് വാ, എൻ്റെ ഓമനക്കുട്ടി ഇങ്ങ് വന്നേ. എടാ, ഇതിൻ്റെ അകത്ത് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ ചന്ദ്രനല്ലേ നിങ്ങളെ വീടിൻ്റെ അപ്പുറത്തെ തെങ്ങേ കയറാൻ പോന്നേ.
ആ ചന്ദ്രണ്ണേ,
ചന്ദ്രൻ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പം വിളിക്കും, ഒരു മണി വരെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഏ ഞങ്ങൾ കുറച്ചു നേരം ഒന്നും രണ്ടും പറഞ്ഞ് സംസാരിക്കും, അത് സംശയം.
ആ ആ അതിനെന്തോ സംശയിക്കാതിരിക്കുന്നേ?
ആ എനിക്കറിയത്തില്ല, അത് സംശയമാ.
എന്തോ മനുഷ്യൻ.
അത് അത് പോട്ടെ, മൂന്ന് മണിയാകുമ്പോ നമ്മുടെ ബിനുവില്ലേ ബേക്കറി പോന്നേ, മൂന്ന് മണിയാകുമ്പോ വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോ അവൻ അവന്റെ പെണ്ണും പിള്ള ഉറങ്ങണമെങ്കിൽ മൂന്ന് മണിയാവും.
ആ ആ അതെന്തിനാ മൂന്ന് മണിക്കാവും വിളിക്കുന്നേ?
അവന്റെ പെണ്ണും പിള്ളക്ക് ഇവനെ സംശയമുണ്ട്. ആ അതുകൊണ്ട് എന്നിട്ട് ഇവനോട് ഒന്ന് ഈ ഫോണും കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ പാവപ്പെട്ട മനുഷ്യൻ കിടന്നുറങ്ങുമ്പം അങ്ങാരെ ഉണർത്താതെ പതുങ്ങി പതുങ്ങി ഞാൻ ആ ബാത്റൂമിന്റെ അവിടെ പോയിരുന്ന് ഞാൻ ഫോൺ ചെയ്യും.
ആ
ചിലപ്പോ അവിടെ പോയി ചെന്നിട്ട് സംസാരിച്ച് അങ്ങ് ഉറങ്ങുകയും ചെയ്യും. നേരം വെളുത്തായി ഞാൻ വന്നെന്നെ വിളിക്കുന്നത്. ഏ സംശയം
അതൊക്കെ എന്ത് സംശയിക്കാതിരിക്കുന്നു?
സംശയം.
അപ്പൊ ഞാനാണെങ്കിൽ എന്റെ
അങ്ങനെ എങ്ങനെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? അതുകൊണ്ട് എനിക്ക് എനിക്ക് ഇങ്ങാരുടെ കൂടെ ജീവിക്കേണ്ട, എനിക്ക് ഡിവോഴ്സ് വേണം.
എന്തുവാ ഓമനക്കുട്ട അവളീ പറയുന്നേ?
ഇവിടെ ഇരുന്നോണ്ടേ മൂട്ടുമൂലിലും വഴിയും കാണിച്ചോണ്ടിരുന്നോ, പേടമാൻ വഴി തെറ്റിക്കൊണ്ടിരിക്കുവാ.
ആ ആ ആണോ?
ആ
എന്നാ എന്നിക്കളി അറിയണം. ഇവളെ ഞാൻ കുറച്ച് നാളായി
അല്ലല്ല, എന്റെ കണ്ണു മുമ്പിൽ വെച്ചടിക്കരുത്,
ആ
അടിക്കും അടിക്കും, നാട്ടുകാർ മുമ്പ് വെച്ച് ഞാൻ ഇന്ന് അടിക്കും.
ആ ആ ആ ആ എന്നെ അടിക്കും, നിനക്കറിയാമോ?
ഇന്ന് ഇവളെ ഇന്ന് ഞാൻ ഇന്ന് ഇവളെ ഇന്ന് മൂടും ഞാൻ.
ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ എന്നെ അടിക്കും അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എടി എടി ഞാൻ അടിക്കും.
ആ അടിക്കും.
എന്റെ കണ്ണു മുമ്പിൽ വെച്ച് അടിക്കരുത്.
ഓമനക്കുട്ട ഒരു കാര്യം അങ്ങോട്ട് തിരി, കണ്ണടച്ചേക്ക്
ആ.
എന്റെ ദൈവമേ, അടിക്കരുത് അണ്ണ, എനിക്ക് കാണണ്ട,
കണ്ണടച്ചേക്ക്. എടി നീ എന്താ പറഞ്ഞേ, നീ എന്താ പറഞ്ഞേ? ഏ ഇനി വേണോടി, ഇനി വേണോ നിനക്ക്? നിനക്ക് എന്താണ് നിനക്ക് എന്താണ് ഇതറിയണം?
അടിക്കല്ല അണ്ണാ.
ഏ നിനക്ക് എന്താണ് ഇതറിയണം?
ദൈവമേ
ഓമനക്കുട്ടാ ഓമനക്കുട്ടാ
അണ്ണാ, എനിക്ക് എനിക്ക് കാണാൻ വയ്യ, എനിക്ക് കാണാൻ വയ്യ. അണ്ണൻ ഈ ചെയ്ത പ്രവൃത്തി ശരിയല്ല. പെണ്ണുങ്ങളെ അടിക്കുന്ന നല്ല ശീലമല്ല. നിർത്തിക്കോണം ഇത് കേട്ടോ.
എന്റെ ഓമനക്കുട്ടാ, ഇനി ഞാൻ പറഞ്ഞ നീ ശ്രദ്ധിച്ചു കേൾക്കണം.
എന്തുവാ
എല്ലാ ആണുങ്ങൾക്കും ഇതൊരു പാഠമായിരിക്കണം. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ ഓമനക്കുട്ടാ?
മനസ്സിലായി? ഇനി അണ്ണന് റെസ്റ്റ് ആണോ?
ഇനിയുമാണ് റെസ്റ്റ്.
ആ ഹാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.